ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്, നമ്മുടെ കറൻസി ഇന്ത്യൻ കറൻസിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് കറൻസി എല്ലാ കാര്യവും ഉണ്ട്, നമുക്ക് നിയമവും എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ ആ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ചില ആൾക്കാർ പ്രത്യേക താല്പര്യത്തിന്റെ പുറത്ത് നീങ്ങുന്ന ഒരു പ്രവണതയാണ് റോബിൻ ബസിന്റെ ഇഷ്യൂ ഇഷ്യൂ നമ്മൾ കണ്ടത്. അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ നമ്മുടെ റോബിൻ ബസിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് റോബിൻ ബസ് ആയിരുന്നു എല്ലായിടത്തും. കഴിഞ്ഞ കുറച്ച് ഞാൻ കുറച്ച് കാലം സൈലന്റ് ആയിരുന്നു. എന്നാൽ ഇപ്പൊ വീണ്ടും ആ റോബിൻ ബസ് അതെ നിർത്തിയോ, റോബിന്റെ ഓണറിന് വട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സേട്ടന്മാർ ഭയങ്കര ഇതായിരുന്നു, എല്ലാത്തിനും വലിയ സോക്കടായിരുന്നു. അപ്പൊ എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീണ്ടും അതായത് all India A I T പിയെ പറ്റി വലിയ വലിയ വിഷയങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ റോബിൻ ബസ് റോബിൻ ബസിന്റെ ഓണർ കാശ് അടച്ച് വണ്ടി ഓടാൻ തുടങ്ങിയപ്പോൾ വണ്ടി പിടിച്ചിട്ടിട്ട് അത് അങ്ങനല്ല, അത് ഇങ്ങനെയാണ്, മത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ പ്രശ്നമൊക്കെ ഒന്ന് ഒന്ന് അടങ്ങിയതിന് ശേഷം കുറച്ച് നാളിന് ശേഷം ഇപ്പൊ നമ്മുടെ തമിഴ്നാട് വീണ്ടും തമിഴ്നാട്ടിലെ എ ഐ ടി പി വണ്ടികളെല്ലാം പിടിച്ചിരുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് തമിഴ്നാട് ഒരു ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്, ഏകദേശം ഒരു എണ്ണൂറ്റി ചില്ലുവാനം വണ്ടികളുടെ ലിസ്റ്റ്. പക്ഷെ ആ ലിസ്റ്റിൽ എങ്ങും ഞാൻ റോബിൻ ബസിന്റെ വണ്ടിയുടെ നമ്പർ കണ്ടില്ല. ഇതാണ് ആ നമ്പർ. ഈ നമ്പർ ആ വണ്ടിയുടെ ലിസ്റ്റ് ആ ലിസ്റ്റിനകത്തില്ല. അതായത് A I T P rules violate ചെയ്യുന്ന എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ ലിസ്റ്റ് എൻ്റെ കിട്ടിയത് അതിന് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഞാൻ കോയമ്പത്തൂരുള്ള ആർ ടി ഓഫീസിൽ ചെന്നു. പക്ഷേ R T office R T office R T O ഇല്ലായിരുന്നു. എന്നാൽ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി എന്താ എ ടി പി എന്ന് പറയുന്ന നിയമം തെറ്റിച്ച ആൾക്കാരുടെ ലിസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പൊ റോബിൻ എ ടി പി നിയമം തെറ്റിച്ചല്ലേ ഓടുന്നത്? ഏതേ എനിക്കൊരു ഡൗട്ട്, സാറുമാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന എ ടി പി റൂളുകൾ തെറ്റിച്ചാണ് റോബിൻ എന്ന് പറയുന്ന ഈ ഒരു വണ്ടി, ശരിയല്ലേ ഏട്ടാ? അല്ലേ? ആ അപ്പൊ ചേട്ടൻ ഇവിടെ ഉണ്ട്, ഇവരൊക്കെ സാക്ഷികളാണ്. അപ്പോൾ എ ടി പി റൂളുകൾ തെറ്റിച്ചാണ് ഓടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിയമം ഇല്ല, വളച്ചൊടിക്കുന്നു, മറ്റേതാണ്, മാടയാണ്, കോടയാണ്, ഗിരീഷിന് വട്ടാണ്, ഏതെ അവന് പിരാന്താണ് എന്ന് പറയുന്ന പോലെ ഏതോ ഒരു ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഏതോ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞ അവൻ വസ്തു വിറ്റിട്ട് അവന് വസ്തു വിറ്റുള്ളത് കൂടെ മുടിപ്പിച്ച് കളയാൻ വേണ്ടിയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചവരുണ്ട്. എന്തായാലും അന്നും ഗിരീഷ് വീണ്ടും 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 മുന്നോട്ട് വന്നത്, ഗിരീഷ് എന്ന് പറയുന്ന ആ വ്യക്തി, അതായത് ഒരു സംരംഭകൻ എന്ന നിലയിൽ വീണ്ടും വീണ്ടും മുന്നോട്ട് വന്നിട്ട് പറഞ്ഞത് ഞാൻ വീണ്ടും വരും, കാരണം എന്നെ എനിക്ക് കോടതിയിൽ ഭയങ്കര വിശ്വാസമാണ്, ഈ നിയമത്തിൽ ഭയങ്കര വിശ്വാസമാണ്. നമ്മളെന്താ ഇന്ത്യക്കാരല്ലേ? ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്, നമ്മുടെ കറൻസി ഇന്ത്യൻ കറൻസിയാണ് അല്ലേ? അപ്പൊ നമുക്ക് കറൻസി എല്ലാ കാര്യവും ഉണ്ട്, നമുക്ക് നിയമവും എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ ആ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ചില ആൾക്കാർ പ്രത്യേക താല്പര്യത്തിന്റെ പുറത്ത് നീങ്ങുന്ന ഒരു പ്രവണതയാണ് റോബിൻ ബസിന്റെ ഇഷ്യൂ ഇഷ്യൂ നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും ഇപ്പോൾ തമിഴ്നാട് ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ റോബിൻ ബസ്സിനില്ല. അപ്പൊ റോബിൻ ബസ് കറക്റ്റ് ആണെന്നാണ് എന്നാണ് സാറുമാർ പറയുന്നത്. അപ്പൊ എന്തായാലും റോബിൻ ബസ് ആ ലിസ്റ്റിൽ അതായത് അവർ അവർ അത് പറയുന്നു കറക്റ്റ് ആണെന്ന്. ഇവിടെ നമ്മുടെ കേരളത്തിലെ സാറുമാർ പറയുന്നു റോബിൻ ബസ് കറക്റ്റ് അല്ല എന്ന് പറയുന്നു. അതിനകത്ത് കൂട്ടം പിടിച്ചിട്ട് ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ പൊന്നളിയാ. ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ രാവിലെ ലൈവ് ഇട്ടു. അതായത് ഗിരീഷേട്ടൻ അതായത് എന്ത് വിഷയം വിളിച്ച് പറയുന്ന ആ ഒരു ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ പുറത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞതുപോലെ വണ്ടി കയറണം, എടാ നീ ലൈവ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ വന്ന് വീഡിയോ വീഡിയോ ചെയ്തപ്പോൾ വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നളിയാ റീച്ച് കൂട്ടാനെ മത്തങ്ങ തല തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളാണ്. ഈ ഡയലോഗ് അടിക്കുന്ന എന്നിട്ട് ഒരുത്തൻ എന്നോട് കമന്റ് അടിച്ച് ചോദിച്ചെന്ന് പറഞ്ഞാൽ പറഞ്ഞത് ഒരു പോയിന്റ്, റോബിൻ പൂട്ടിയോ എന്നാണ് ചോദിച്ചത്. അപ്പൊ റോബിൻ പൂട്ടിയിട്ടില്ല, റോബിൻ എന്തായാലും രാവിലെ വണ്ടി ഓടുന്നുണ്ട്. ഇത് പറയാതിരിക്കാൻ വയ്യ, കാരണം പറഞ്ഞില്ലേ ഇത്രയും മോശമാണ്. കാരണം ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഫോക്കസ് ചാനലുകാരുണ്ടായിരുന്നു, അങ്ങനെ പല ചാനൽ ഏഷ്യാനെറ്റ് അങ്ങനെ പല ചാനലുകാരുണ്ടായിരുന്നു. ഏറെ ഗിരീഷേട്ടൻ്റെ കൂടെ കട്ട കട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനും എടുക്കാനും അവരുടെ കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ അപ്ഡേറ്റുകൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി. എന്തായാലും റോബിൻ ബസ് നിയമം അതെ നിയമം പാലിച്ചുകൊണ്ടാണ് ഓടുന്നതെന്ന് പറഞ്ഞാണ് ഇപ്പോൾ സാറുമാർ ലിസ്റ്റിനകത്തു നിന്ന് ലിസ്റ്റിനകത്ത് വണ്ടി വന്നിട്ടില്ല, നിയമം പാലിച്ചാണ് പോകുന്നത്. അപ്പൊ എന്തായാലും ഒരു സങ്കടമുണ്ട്. അന്ന് റോബിൻ ബസിനെ കടിച്ചു കീറിയ എല്ലാവരും പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കുമെന്ന്. ഇപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ ആ പച്ചിലയെല്ലാം ഇപ്പൊ വീണിരിക്കുകയാണ്. എനിക്ക് വളരെ സങ്കടമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ വിഷ്വലിനകത്ത് കാണാം. അതായത് ഇന്ന് ഈ അതായത് ഞാനിന്ന് ഈ ആർ ടി ഓഫീസിനകത്ത് നിന്ന് കുറച്ച് വീഡിയോസ് എടുത്ത് ആർ ടി ഓഫീസിനകത്ത് കുറച്ച് വണ്ടികളുടെ വണ്ടികളാണെങ്കിൽ അതിനകത്ത് പിടിച്ചിട്ടേക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ. എന്നാലും ഗിരീഷേട്ടൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അവരോട് ഇപ്പോൾ നമ്മുടെ ഫോക്കസ് ചാനലുകാർക്ക് ഒരു ഒരു വോയിസ് കൊടുത്തായിരുന്നു. അവരോട് പറഞ്ഞൊരു ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്ത് നിയമം അവർ വിളിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് നിയമോപദേശം എന്റെ ഭാഗത്തും തരാം. ഏറെ പുള്ളി ഒരാൾ വീണപ്പോൾ ആ വീണ് വീണപ്പോൾ പുള്ളി കൈകൊട്ടി ചിരിച്ചില്ല. ഏറെ ആ ഒരു നല്ലവനായ നന്മയുള്ള മനസ്സുള്ള മനുഷ്യൻ ഏറെ പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായം ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ആരെയും ഏറെ അങ്ങ് ക്രൂശിക്കരുത്. ഏറെ പുള്ളി പുള്ളി വീണ്ടും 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 റോബിൻ ഇത്ര സ്ട്രോങ് ആയിട്ട്, അതായത് ഗിരീഷൻ ഇത്ര സ്ട്രോങ് ആയിട്ട് വന്ന് പറഞ്ഞത് നിയമം, അതായത് പുള്ളി പൈസ അടച്ച് നിയമം നിയമം കൊണ്ടുവന്ന നിയമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ എല്ലാം എല്ലാം ചെയ്താണ് പോയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നടക്കട്ടെ, ഇതൊക്കെയാണ് ഇവർ പറയാനുള്ളത്. എന്തായാലും കമന്റ് അടിച്ചവർക്ക് എല്ലാവരും നല്ല ഒരു വെടിക്കെട്ട് മറുപടിയായിട്ടാണ് എന്തായാലും തമിഴ്നാട് ഗവൺമെന്റ് അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്തത്. കാര്യം വണ്ടി അവർ നിയമപരമായിട്ടാണ് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നുള്ള രീതിയിൽ തന്നെ അവർക്ക് ബോധ്യപ്പെട്ടു. എന്തായാലും ആ വണ്ടിയുടെ പേരില്ല. അപ്പൊ നിയമം ഇല്ലാതെ ഓടുന്ന കുറെ വണ്ടികളുണ്ട്. ആ വണ്ടികളെ തടയിടുമെന്നുള്ള ഉള്ളതിന്റെ ഒരൊറ്റ ഉദാഹരണമാണ് ഇന്നിപ്പോ ഈ ഒരു ഇത്. അതായത് ഈ വരുന്ന ദിവസങ്ങൾ അവർ ഭയങ്കരമായിട്ട് കർശനമായിട്ട് അവർ പിടിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും കണ്ടില്ലേ, ഇതാണ് വണ്ടി. വണ്ടി കറക്റ്റ് ആറ് മണിയായപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ വെളുപ്പിനെ അവിടെ നാല് മണിക്ക് എടുക്കും. വണ്ടിയുടെ നമ്പറൊക്കെ നമ്മൾ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് വിളിക്കാം. ഏതെ അപ്പോൾ നമ്മൾ അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതെ, എല്ലാവർക്കും ഒരു മറുപടി എന്നോണം. ഭയങ്കര സങ്കടമുണ്ട് ഇപ്പോഴത്തെ അതായത് ബസ്സുകാരുടെ അവസ്ഥ. അതായത് പറയാതിരിക്കാൻ വയ്യ. അന്ന് ഗിരീഷേട്ടനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഏതെ ഗിരീഷ് ചെയ്യുന്ന തെറ്റാണ് എന്ന് വീണ്ടും വീണ്ടും ഏറെ അണയിട്ട് പറഞ്ഞുകൊണ്ട് ഏറെ പുള്ളിയെ ക്രൂശിച്ചവരുടെ മുന്നിൽ ഏറെ പുള്ളി എന്ന് പറഞ്ഞ ഒരൊറ്റ പോയിന്റ് ശ്രദ്ധിക്കണം. പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പുള്ളിയെ വിളിച്ചവരോട് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഏറെ ശത്രു, അതായത് പുള്ളിക്കെതിരെ നിന്നവരുടെ വീഴ്ച കണ്ടിട്ട് പുള്ളി ചിരിക്കാറ്, പുള്ളി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയുള്ള നല്ലൊരു സംരംഭകന്റെ ഒരു ഉദാഹരണമാണ് റോബിൻ ഗിരീഷിനെ പോലൊരു വ്യക്തികൾ. ഇങ്ങനെയുള്ളവരൊക്കെ പുറത്തോട്ട് വരണം, മുന്നോട്ട് വരണം. അല്ല നിയമമുണ്ട്, നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരെ അവർ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഏറെ നിയമമുണ്ട്. ഞാൻ വീണ്ടും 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 അണയിട്ട് വീണ്ടും വീണ്ടും ഏറെ കോടതിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആശാൻ ഇതുപോലെ ഇറങ്ങി വന്നിരിക്കുകയാണ്. താൻ റോബിൻ ബസിന്റെ എന്താ എന്താ കെ എസ് ആർ ടി പോകുന്നു, കെ എസ് ആർ ടിയിലെ ചേട്ടന്മാർ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീണ്ടും അടുത്ത യാത്ര തുടങ്ങുകയാണ്. കാണാം Millukaran.